എല്ലാവർക്കും നമസ്കാരം. പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാട്ടോ. ഇത് കവുങ്ങ്, അടയ്ക്കാമരം എന്ന് പറയും. ഇന്ന് നമുക്ക് വീടുകളിലെല്ലാം കാണുന്ന ഒരു കൃഷി അടയ്ക്ക കൃഷി. പണ്ട് കാലത്ത് ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് മാഞ്ഞു പോയി എന്ന് തന്നെ പറയാം, മഹാളിയും മഞ്ഞളിപ്പ് രോഗം മൂലം. ഇപ്പം നമ്മളെ വീടുകളിലെല്ലാവരും കുറഞ്ഞ സ്ഥലമാണെങ്കിലും കുറച്ച് കവുങ്ങും തൈയെങ്കിലും വെക്കും. ഏറ്റവും നല്ലത് മംഗള എന്ന് പറഞ്ഞ കവുങ്ങും തൈയാണ്. ഉയരം കുറഞ്ഞ് ഒരു നാല് അഞ്ച് വർഷം കൊണ്ട് കായ്ക്കുകയും ചെയ്യും. അതിന് നല്ല വിളവും കിട്ടും. നമ്മളുടെ കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു അടയ്ക്ക കവുങ്ങും തൈയാണ് ഈ മംഗള. ഇത് നടേണ്ട രീതി എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഒരു എട്ടടി ഒമ്പത് അടി അകലത്തിൽ നട്ട് മേൽമണ്ണ് കുറച്ചിട്ട് ജൈവവളങ്ങളിട്ട് നട്ടാൽ മാത്രം മതി. പിന്നെ ഇതിന് വേണ്ട നല്ലവണ്ണം വെള്ളവും വളവും കൊടുത്തു കഴിഞ്ഞാൽ നല്ല വിളവ് കിട്ടുന്ന ഒരു കൃഷിയാണ് കവുങ്ങ് അടയ്ക്ക കൃഷി. അത് കൊട്ടടയ്ക്കായാലും പച്ചടയ്ക്കായാലും നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വരുമാനമാണ്. പണ്ടിത് നമ്മുടെ വീടുകളിൽ നിന്നെല്ലാം മാറിപ്പോയതാണ്, ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. നല്ല ലാഭകരമായൊരു കൃഷിയാണ് ഈ കവുങ്ങ് എന്ന് പറഞ്ഞാൽ. അത് എണ്ണത്തിനനുസരിച്ച് നമുക്ക് ലാഭവും കൂടും. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. അടുത്ത് ഞാനൊരു വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.